നമ്മൾ Trend-നനുസരിച്ച ആത്മീയം, ശരിക്കും Trend-നനുസരിച്ചല്ല ആത്മീയം പോകേണ്ടത്. ഇന്ന് ആത്മീയന്റെ ട്രെൻഡ് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കോക്കാൻ ബീച്ച് കാണിച്ചാൽ അത് പിടിച്ചോണ്ട് സഭയ്ക്കകത്ത് വരുന്ന ട്രെൻഡിന്റെ കാലഘട്ടം. നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ട്രെൻഡിനകത്ത് നിൽക്കുന്ന ഒന്നും കയറത്തില്ല. ട്രെൻഡ് അല്ല പ്രിയരെ നമ്മളെ നിലനിർത്തേണ്ടത്. പറഞ്ഞതെന്നറിയാമോ? ഒരുങ്ങിക്കോണം പ്രിയരെ. ഭാര്യയ്ക്ക് ഭർത്താവിനെ ഒരുക്കാൻ കഴിയത്തില്ല, ഭർത്താവിന് ഭാര്യ ഒരുക്കാൻ കഴിയത്തില്ല, മക്കൾക്ക് അപ്പനെ ഒരുക്കാൻ കഴിയത്തില്ല, അപ്പന് മക്കളെ ഒരുക്കാൻ കഴിയത്തില്ല. അവൻ വ്യക്തിപരമായി ഒരുങ്ങിയെങ്കിൽ മാത്രമേ അവന്റെ സന്നിധാനത്തിൽ എടുക്കപ്പെടാൻ കഴിയത്തുള്ളൂ. അതിനുവേണ്ടിയാ പ്രാർത്ഥിച്ചൊരുങ്ങേണ്ടത്. Living Water Church of ഗോഡിലെ membership അല്ല അവിടെ, IPCയിലെ ചർച്ച് ഓഫ് ഗോഡിലെ ഏജിലെ മെമ്പർഷിപ്പ് അല്ല അവിടെ. അവിടെ വിശുദ്ധന്മാരുടെ സഭയ്ക്കകത്ത് മെമ്പർഷിപ്പ് ഉണ്ടാകണം. അതാ ശരീരമാകുന്ന സഭ. രക്ഷിക്കാൻ വന്ന കർത്താവ് ഇനിയും രണ്ടാമതും അവൻ വരും. യോ അമ്മ 100 കൊല്ലം 200 കൊല്ലം ഇവിടെ കിടക്കാൻ കിട്ടത്തില്ലെന്നേ. കുന്നോളം ഉണ്ടാക്കി നമ്മൾ കൂട്ടിവെച്ചെന്ന് പറഞ്ഞാലും സ്വർഗം ആമേ കർത്താവ് വരും. രണ്ട്, നമ്മൾ മരിക്കുമല്ലെങ്കിൽ ആമേൻ ഇതിൻ്റെ അകത്ത് നമ്മൾ എടുക്കപ്പെടേണ്ടത് കൊണ്ട് ആമേൻ നമ്മുടെ പ്രത്യാശയും പ്രത്യക്ഷതയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ കാത്തിരിപ്പ് ഒരിക്കലും മതിയാക്കരുത്. അതുകൊണ്ട് പൗലോസ് പറയുന്നത് പോലെ ആമേൻ ഞാൻ ഹൃദയത്തിനകത്ത് നിന്ന് ദൈവസഭയോട് പറയുകയാ, നമ്മുടെ പ്രത്യാശയിൽ ആമേൻ നാം വർദ്ധിച്ചു വരണം. ആ കള്ളൻ രാത്രി വരുമ്പോലെ കർത്താവിന്റെ നാൾ വരുന്നു പറഞ്ഞ് നിങ്ങൾ നന്നായി അറിയുന്നുവല്ലോ. അപ്പൊ അറിയണം. അയ്യോ, ചിലരൊക്കെ വിചാരിക്കുന്നത് വരുത്തില്ലെന്നൊക്കെയാ പറയുന്നേ. ചിലരെ ദുരുപദേശക്കാർ പഠിപ്പിക്കുന്നത് വന്നിട്ട് പോയെന്ന്. ആ ഇപ്പോഴത്തെ ധനി വന്നിട്ട് പോയെന്ന്, നിങ്ങൾ ചുമ്മാ അവിടെ കിടന്ന് അടിക്കുകയെന്നാ പറയുന്നത്. പറഞ്ഞതെന്നറിയാമോ? ഒരുങ്ങിക്കോണം പ്രിയരെ.